കേരള ബോക്സ് ഓഫീസിൽ മികച്ച സിനിമകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ മികച്ച രീതിയിലുള്ള റെസ്പോൺസും ലഭിക്കുന്നുണ്ട്. ആദ്യ ദിനത്തെ കളക്ഷൻ നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും ആ ചിത്രത്തിന്റെ റെസ്പോൺസ് ഏത് രീതിയിലേക്കാണ് മുന്നോട്ട് പോകുന്നത് എന്ന്. ആ ചിത്രത്തിന്റെ വിജയം പോലും ആദ്യ ദിനത്തെ കളക്ഷൻ വെച്ച് നമുക്ക് നിർണ്ണയിക്കാനും സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കം മുതൽ ഗംഭീരമായ ചിത്രങ്ങൾ എത്തുകയും അതിനൊക്കെ മികച്ച രീതിയിലുള്ള റെസ്പോൺസ് ലഭിക്കുകയും ചെയ്യുന്നു. വിചാരിക്കുന്ന ചിത്രങ്ങളൊക്കെ ഹിറ്റാവുന്ന രീതിയിലേക്ക് പോകുന്നുമുണ്ട്. അടുത്തിടെ ഇറങ്ങിയ പല ചിത്രങ്ങളും ഗംഭീര റെസ്പോൺസ് ആണ് ലഭിച്ചത്. പ്രേമലുവും അന്വേഷിപ്പിൻ കണ്ടെത്തും ഇപ്പോഴിതാ Bramayugam പോലുള്ള സിനിമകൾക്ക് ഗംഭീരമായ റെസ്പോൺസ് ലഭിക്കുന്നു. അങ്ങനെ ആദ്യ ദിനത്തെ ഒരു മികച്ച കളക്ഷനും ഇവർക്കൊക്കെ നേടാനും സാധിക്കുന്നുണ്ട്. അടുത്തിടെ കേരള ബോക്സ് ഓഫീസിൽ മികച്ച ഓപ്പണിംഗ് നേടിയ ചിത്രങ്ങളെക്കുറിച്ചുള്ള ലിസ്റ്റാണ് ഇപ്പോൾ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിടുന്നത്. കേരള ബോക്സ് ഓഫീസിൽ റീസെന്റ് ടൈമിൽ ഒരു മലയാള സിനിമയ്ക്ക് ലഭിച്ച ബെസ്റ്റ് ഓപ്പണിംഗ് ഏതൊക്കെയാണ്? ഒന്നാമത് നിൽക്കുന്നത് Malaikottai Vaaliban എന്ന Mohanlal ചിത്രം തന്നെയാണ്. അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് കോടിയാണ് Malaikottai Vaaliban ആദ്യ ദിനം സ്വന്തമാക്കാൻ സാധിച്ചത്. ദുൽഖർ സൽമാന്റെ കിങ് ഓഫ് കൊത്ത അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് കോടി നേടുകയുണ്ടായി അടുത്തിടെ തന്നെ. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ മമ്മൂട്ടിയുടെ Bramayugam എന്ന ചിത്രം മൂന്ന് പോയിന്റ് പൂജ്യം അഞ്ച് കോടിയാണ് ആദ്യ ദിനം നേടിയിരിക്കുന്നത്. കൂടാതെ അടുത്ത ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്നും മികച്ച കളക്ഷൻ നേടാൻ സാധിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി അവർ പങ്കുവെക്കുന്നുണ്ട്. മികച്ച എക്സ്ട്രാ ഷോകളും ഒക്കെ ഈ ചിത്രത്തിനായി ആഡ് ചെയ്യുന്നുണ്ട്. തൊട്ടു പിന്നിൽ നേര് എന്ന ചിത്രമാണ്. മൂന്ന് പോയിന്റ് പൂജ്യം നാല് കോടിയാണ് നേര് എന്ന ചിത്രം ആദ്യ ദിനം സ്വന്തമാക്കിയത്. Mohanlal ഇന്റെ ബോക്സ് ഓഫീസിലേക്കുള്ള ഒരു ഗംഭീര തിരിച്ചുവരവ് എന്ന് വിശേഷിക്കപ്പെടുന്ന ചിത്രമാണ് നേര്. ചെറിയ ബജറ്റിലെത്തി വലിയ വിജയം നേടാൻ ഈ ചിത്രത്തിന് സാധിക്കുകയും ചെയ്തു. തൊട്ടു പിന്നിൽ എബ്രഹാം ഓസ്ലർ എന്ന ചിത്രമാണ്. രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം കോടി. അതിന് തൊട്ടു പിന്നിലായി കണ്ണൂർ സ്ക്വാഡ് രണ്ട് പോയിന്റ് നാല് കോടി. രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം ഒന്ന് പോയിന്റ് എട്ട് അഞ്ച് കോടി നേടി. വോയിസ് ഓഫ് സത്യനാഥൻ ഒന്ന് പോയിന്റ് എട്ട് ഒൻപത് കോടിയും ആദ്യ ദിനം നേടുകയുണ്ടായി. ഇതൊക്കെയാണ് കേരളത്തിൽ റീസെന്റ് ടൈമിൽ മികച്ച ഓപ്പണിംഗ് നേടിയ മലയാളത്തിലെ ചിത്രങ്ങൾ. മിക്ക ചിത്രങ്ങൾക്കും ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനം കാഴ്ചവെക്കാനും സാധിച്ചു, ഹിറ്റ് നേടാനും സാധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം റിലീസായ മമ്മൂട്ടിയുടെ Bramayugam വും ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ജയപരാജയങ്ങൾ മുൻകൂട്ടി പ്രവചിക്കാനാവാത്ത ഒരു മേഖലയാണ് സിനിമ. അതാത് സമയത്ത് തങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന തെരഞ്ഞെടുപ്പുകളാണ് അഭിനേതാക്കളും സംവിധായകരുമൊക്കെ ചെയ്യുന്നത്. അതിൽ ചിലത് പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും മറ്റു ചിലതിനെ തള്ളിക്കളയുകയും ചെയ്യും. അതത് കാലത്ത് താരങ്ങളുടെ ജനപ്രീതിയെ നിയന്ത്രിക്കുന്ന സുപ്രധാന ഘടകം സിനിമയുടെ ജയപരാജയങ്ങൾ തന്നെയാണ്. എന്നാൽ സീനിയർ താരങ്ങൾക്ക് അതിൽ ചില ഇളവുകളും പ്രേക്ഷകർ നൽകാറുണ്ട്. തുടർ പരാജയങ്ങൾക്ക് ശേഷവും ഒറ്റ ചിത്രത്തിലൂടെ അവരിൽ പലർക്കും വൻ തിരിച്ചുവരവുകൾ നടത്താൻ കഴിഞ്ഞിട്ടുള്ളതും അതുകൊണ്ടാണ്. ഇപ്പോഴത്തെ ജനപ്രീതിയിൽ ഏറ്റവും മുന്നിലുള്ള അഞ്ച് മലയാളി നായക താരങ്ങളുടെ ലിസ്റ്റ് പുറത്തു വരികയാണ്. പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയ പുറത്തുവിട്ട ലിസ്റ്റാണ് ഇത്. ജനുവരി അവസാനത്തെ വിലയിരുത്തൽ അനുസരിച്ചുള്ള പട്ടിക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലെ ഓർമാക്സ് ലിസ്റ്റിൽ നിന്നുള്ള പ്രധാന വ്യത്യാസം അഞ്ചാം സ്ഥാനത്തുണ്ടായിരുന്ന ദുൽഖർ സൽമാൻ ലിസ്റ്റിൽ നിന്നും പുറത്തായി പോയി എന്നതാണ്. പകരം എത്തിയിരിക്കുന്നത് പൃഥ്വിരാജ് സുകുമാരനാണ്. മറ്റ് നാല് പേരും പഴയ ലിസ്റ്റിൽ ഉള്ളവർ തന്നെയാണെങ്കിലും സ്ഥാനങ്ങളിൽ ചെറിയ മാറ്റമുണ്ട്. മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ടൊവിനോ നാലാം സ്ഥാനത്തേക്കും നാലാം സ്ഥാനത്തുണ്ടായിരുന്ന ഫഹദ് ഫാസിൽ മൂന്നാം സ്ഥാനത്തേക്കും എത്തി. ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ മാറ്റമൊന്നുമില്ല. ഒന്നാമത് Mohanlal ഉം രണ്ടാമത് മമ്മൂട്ടിയും. ഓർമാക്സ് പോപ്പുലർ ലിസ്റ്റിൽ ഏറിയ പങ്കും Mohanlal തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് ഇടം പിടിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തെ ലിസ്റ്റ് മാത്രം മറിച്ച് സംഭവിച്ചിരുന്നു. നവംബറിൽ ലിസ്റ്റിൽ മമ്മൂട്ടി ഒന്നാമതും Mohanlal രണ്ടാമതും ആയിരുന്നു.